ഒരു പാർലമെന്റ് മെമ്പറുടെ മൂക്കിന്റെ പാലം അടിച്ച് തകർത്തിരിക്കുകയാണ് പോലീസ് ഉദ്യോഗസ്ഥർ. ഇത് പോലീസും സി പി എമ്മും സംയുക്തമായി നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിട്ടുണ്ടായിട്ടുള്ള ഒരു ഭീകരമർദ്ദനമാണ് നടന്നത്. പേരാമ്പ്രയിലെ മർദ്ദനത്തിന്റെ യഥാർത്ഥ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അത് നമുക്ക് വ്യക്തമാകും. കാരണം ഡി സി സി പ്രസിഡന്റ് എന്നോട് പറഞ്ഞത് ഞാൻ കണ്ടിരുന്നു, യു ഡി എഫിന്റെ ജാഥയിൽ സാമാന്യം ഭേദപ്പെട്ട ആളുകളുണ്ടായിരുന്നു, സി പി എമ്മിന്റെ ജാഥയിൽ വളരെ നാമമാത്രമായ ആളുകളുണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാർ സാധാരണഗതിയിൽ എന്താ ചെയ്യാറുള്ളത്? പെർമിഷൻ എടുത്തിരിക്കുന്ന ഒരു ജാഥ പോകുമ്പോൾ ആ ജാഥ പോകുന്നത് തടയാനായിട്ട് എവിടെയെങ്കിലും കുറച്ച് ആളുകൾ സംഘടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ കവർ ചെയ്യാണ് പോലീസ് ചെയ്യാറുള്ളത്. ഇത് അവരെ കവർ ചെയ്യാതെ ഡി സി സി പ്രസിഡന്റ് കൊടുത്ത അഡ്വൈസാണ് ഏറ്റവും വിചിത്രമായ അഡ്വൈസ്. അമ്പത് പേര് ആയുധങ്ങളായിട്ടൊക്കെ നിൽക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ഈ ജാഥ ഉപേക്ഷിച്ചുകൂടെ? അതൊരു ഏറ്റവും ഉത്തരവാദപ്പെട്ട ഡി വൈ എസ് പി തലത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ അർത്ഥം ഇവിടെ നിങ്ങൾ എത്ര ആളുണ്ടെങ്കിലും ജാഥ നടത്തണ്ട എന്നുള്ള തീരുമാനം അവർ നേരത്തെ എടുത്തിരുന്നു. സി പി എമ്മിന്റെ ആവശ്യമായിരുന്നു യു ഡി എഫിന്റെ ജാഥ നടക്കരുത്, അവിടെ പ്രതിഷേധമുണ്ടാകരുത്. ആ തീരുമാനം നടപ്പിലാക്കുന്നതിന് വേണ്ടി പോലീസ് നടത്തിയിട്ടുള്ള ഗൂഢാലോചനയാണ് ഈ അക്രമത്തിലേക്ക് വന്നിരിക്കുന്നത്. പാർലമെന്റ് മെമ്പറെ മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ അത് സിവിയർ പ്രിവിലേജ് ഇഷ്യൂ ആണ്. ഞാനിപ്പോൾ ലോക്സഭാ സ്പീക്കറോട് സംസാരിക്കാൻ പോവാണ്. ഒരു പാർലമെന്റ് മെമ്പർക്ക് സ്വന്തം നിയോജക മണ്ഡലത്തിൽ സഞ്ചരിക്കുമ്പോൾ അവിടുത്തെ പ്രതിഷേധ പ്രകടനങ്ങൾ സമാധാനപരമായി പങ്കെടുക്കുമ്പോൾ അത് തടയുന്നത് തന്നെ തെറ്റായ കാര്യമാണ്, പ്രിവിലേജാണ്. ഇത് തടയുക മാത്രമല്ല, ആ പാർലമെന്റ് മെമ്പറെ വളരെ മൃഗീയമായി പോലീസ് ആക്രമിച്ചിരിക്കുകയാണ്. ഇത് കൃത്യമായ പ്രിവിലേജ് ഇഷ്യൂ ആണ്. ലോക്സഭാ സ്പീക്കർക്ക് പരാതി കൊടുക്കും, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു കാര്യം ഞാൻ പറയാം.